നമസ്കാരം, Malayali Vartha Inside-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയുണ്ട്. അതായത് മുഖ്യമന്ത്രി Pinarayi വിജയന് ഒരു വലിയ അയ്യപ്പ കോപം. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിന്റെ അന്നു മുതൽ തുടങ്ങിയ വേട്ടയാടലാണ്. ഈ കോപത്താൽ ഇനി സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ട് വയസ്സാം കാലത്ത് കാരാഗ്രഹവാസമടക്കം അനുഭവിക്കേണ്ടി വരുമെന്ന കടുത്ത ഭയമാണ് മുഖ്യമന്ത്രിയെ അലട്ടുന്നത്. ഏറ്റവും ഒടുവിൽ കണ്ണൂരിൽ രഹസ്യ ചർച്ചകളും പൂജകളുമൊക്കെയായി ഒരു ജ്യോത്സ്യനിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi വിജയൻ എന്നാണ് സൈബറിടത്ത് പ്രചരിക്കുന്ന വാർത്ത. നേരത്തെ കോടിയേരി ബാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു വിവാദം നേരത്തെ കത്തിപ്പടർന്നിരുന്നു. കാടാമ്പുഴ ക്ഷേത്രത്തിൽ പൂമൂടൽ നടത്തി എന്നുള്ളതായിരുന്നു അന്നത്തെ വിവാദം. അങ്ങനെ പൂമൂടൽ വിവാദം കേരള രാഷ്ട്രീയത്തിൽ ഏറെക്കാലം നിന്ന് കത്തിയിരുന്നു, പ്രത്യേകിച്ച് CPM-നുള്ളിൽ തന്നെ. അന്ന് പൂമൂടിയത് ആർക്കെതിരെ ആയിരുന്നു എന്ന ചോദ്യമടക്കം ഉയർന്നു വന്നതാണ്. വിഭാഗീയതയുടെ കാലഘട്ടത്തിന് ശേഷം പിന്നീടുണ്ടായ ചർച്ചകളിൽ പൂമൂടൽ ഇന്നും പ്രസക്തമാണ്. Pinarayi വിരുദ്ധചേരിയായിട്ടുള്ള നിരവധി ആളുകൾ ഇന്നും വിശ്വസിക്കുന്നത് അന്ന് Pinarayi വിജയനെതിരായി കോടിയേരി നടത്തിയ പൂമൂടലായിരുന്നു അതെന്നുള്ളതായിരുന്നു. എന്നാൽ പിന്നീട് കാര്യങ്ങളൊക്കെ തന്നെ മാറിയിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിക്കുന്നൊരു സംഭവത്തിലേക്കാണ് മുഖ്യമന്ത്രി കാലെടുത്ത് വെച്ചിരിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രി ഈ സംഭവത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ ഏകദേശം ഒരു 3-4 മാസങ്ങൾക്ക് മുന്നേ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള MV ഗോവിന്ദൻ ഒരു കൂടിക്കാഴ്ച നടത്തിയതും വിവാദമായിരുന്നു. അതിലേക്ക് വരുന്നതിന് മുൻപ് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഈ പ്രചരിക്കുന്ന വാർത്തകൾ അതെന്താണെന്ന് പരിശോധിക്കാം. അതീവ രഹസ്യമായി മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും വേണ്ടിയിട്ടാണ് കണ്ണൂരിൽ അഷ്ടമാംഗല്യ പ്രശ്നം നടന്നതായ ഒരു റിപ്പോർട്ട് നിലവിൽ ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. 2018 ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ധർമ്മശാസ്താവിന്റെ കടുത്ത കോപം വേട്ടയാടുന്നു മുഖ്യമന്ത്രി Pinarayi വിജയനെ. അതുകൊണ്ടാണ് തൊട്ടതിനൊക്കെ തന്നെ വിഷയങ്ങളും വിവാദങ്ങളും ഇങ്ങനെ കെട്ടുപിണഞ്ഞു കിടക്കുന്നത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ വ്യക്തിജീവിതമടക്കം പ്രതിസന്ധിയിലായിരിക്കുന്നതെന്നുള്ള ആശങ്കകൾ ഉയർന്നിരിക്കുന്നു. ഇതിനെന്ത് ചെയ്യണം എന്നതറിയാൻ വേണ്ടി പാപപരിഹാരക്രിയ അടക്കം മനസ്സിലാക്കാനാണ് അഷ്ടമാംഗല്യ പ്രശ്നം നടത്തിയതെന്നാണ് നിലവിൽ മാധ്യമ റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം മറുനാടനിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വിശദമായി ഈ വിവരത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ടായിരുന്നു. ശബരിമല വിഷയത്തിന് പിന്നാലെ സംസ്ഥാനത്ത് പലതരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയും രാഷ്ട്രീയ ആകുലതകളുമൊക്കെ തന്നെ സംഭവിച്ചിരുന്നു, കോലാഹലങ്ങൾ. എന്തിനേറെ പറയുന്നു, മുഖ്യമന്ത്രിയുടെ ആരോഗ്യസ്ഥിതി പോലും ഏറെ വഷളായിരുന്നു. അമേരിക്കയിലുള്ള മയോ ക്ലിനിക്കിൽ അദ്ദേഹത്തിന്റെ സന്ദർശനം അടിക്കടി നടത്തേണ്ടി വരുന്നത് അദ്ദേഹത്തിന് വലിയ തോതിൽ തന്നെ കലശലായ അസുഖം മൂർച്ഛിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ്. രാഷ്ട്രീയ ജീവിതത്തിൽ എന്നും വിവാദങ്ങളുടെ തോഴനായി മാറുന്നു. ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഇത്രയധികം വിവാദങ്ങൾ ചുറ്റിപ്പറ്റി നിന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടായി കാണില്ല. ഓരോ കാലഘട്ടത്തിലും ഓരോ ടൈമിലും ഓരോ വിഷയങ്ങളാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വേട്ടയാടുന്നതും ശബരിമല തന്നെയാണ്. അങ്ങനെ ഈ തിരിച്ചടികൾക്കും പാപപരിഹാരത്തിനും വേണ്ടിയാണ് അദ്ദേഹം ജ്യോത്സ്യനെ കാണാൻ തീരുമാനിച്ചത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ആ ഒരു തീരുമാനം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് കൃത്യമായി മറുപടി നൽകി. കണ്ണൂരിലെ ഒരു ബന്ധുവിൻ്റെ ഉടമസ്ഥയിലുള്ള റിസോർട്ടിൽ 3 ദിവസം അഷ്ടമാംഗല്യ പ്രശ്നം നടന്നുവെന്നാണ് നിലവിലെ സൈബറിടത്തെ വാർത്ത. ഗുരുവായൂരിൽ ദേവപ്രശ്നം നടത്തിയിട്ടുള്ള പ്രഗത്ഭനായ ഒരു തന്ത്രി ഇതിന് നേതൃത്വം നൽകിയെന്നും പറയുന്നു. ഏറെ ചെലവുള്ള ഒരു പ്രതിക്രിയയായ അഷ്ടമാംഗല്യ പ്രശ്നം ഇനി മുന്നിൽ മറ്റ് നിർവാഹമൊന്നും തന്നെ ഇല്ലാതെ വന്നതോടെ നടത്തേണ്ടി വന്നുവെന്നാണ് കരുതുന്നത്. കമ്മ്യൂണിസ്റ്റ് ചിന്താഗതികളൊക്കെ തന്നെ ഏറെ കാലപ്പഴക്കം വന്നതാണെന്നും അത്തരത്തിലുള്ള വൈരുദ്ധ്യാത്മക ഭൗതികവാദമൊന്നും ഇന്ന് വിലപ്പോകില്ല, പകരം ദൈവത്തെ ആശ്രയിക്കാതെ മുന്നോട്ട് നീങ്ങാൻ കഴിയില്ല എന്ന് ഒരുപക്ഷേ മുഖ്യമന്ത്രി അടക്കം വിശ്വസിക്കുന്നുണ്ടാകാം. അതുകൊണ്ടാണല്ലോ അയ്യപ്പ സംഗമവും മറ്റ് പരിപാടികളുമൊക്കെയായി എന്തിനേറെ പറയുന്നു, ശ്രീകൃഷ്ണ ജയന്തി പോലും ഇപ്പോൾ CPM ഏറെ കൊണ്ടാടുന്നുണ്ട്. കവടി നിരത്തി ജ്യോത്സ്യൻ അന്ന് കണ്ടെത്തിയ ചില വിവരങ്ങൾ മുഖ്യമന്ത്രിയെ ഞെട്ടിച്ചു കളഞ്ഞതായിരുന്നു. പ്രശ്നചാട്ടിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ മുഖ്യമന്ത്രിയുടെ ജീവന് പോലും ആപത്തുണ്ടാകുന്നത്, ദൈവാനുഗ്രഹം വളരെ കുറഞ്ഞു വന്നിരിക്കുന്നു, മുജ്ജന്മ പുണ്യം പൂർണ്ണമായും തീർന്നിരിക്കുന്നുവെന്നാണ് ആ ഫലത്തിൽ പറയുന്നത്. ആരോഗ്യസ്ഥിതി മോശമായതും അതിൻ്റെ സൂചനകളാണ്. മാനസിക അസ്വസ്ഥവും മറ്റു രോഗങ്ങളുമൊക്കെ മൂർച്ഛിച്ച് ദീർഘനാൾ കിടപ്പ് രോഗിയായി കിടന്ന് നരകിക്കും. ഒപ്പം ബന്ധുക്കൾക്കും ദുർമരണം വരെ സംഭവിക്കാനുള്ള യോഗം ഇതിൽ കാണുന്നുണ്ട്. ഇതിനെല്ലാം പുറമേ തന്നെ ഈ രാശിക്കാരൻ്റെ നിലവിലെ അധികാരസ്ഥാനം നഷ്ടമാകുമെന്നും പറയുന്നു. കൂടാതെ കാത്തിരിക്കുന്നതാകട്ടെ കാരാഗ്രഹവാസവും. അത്രയധികം ഗുരുതരമായ ഭവിഷ്യത്തുകൾ തനിക്ക് മുന്നിൽ നിൽക്കുന്നുണ്ട്. പാപം തലയ്ക്ക് ചുറ്റും കറങ്ങുന്നുണ്ടെന്നും പറയുന്നു. ഇത് തന്നിൽ മാത്രം ഒടുങ്ങുന്നതല്ല, മക്കൾക്കും കുടുംബത്തിനും പോലും നാശം സംഭവിക്കുമെന്നാണ് ഈ പ്രശ്നത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. ബ്രഹ്മരക്ഷസിന്റെ ശാപവും ശാസ്താവിൻ്റെ ഉയർന്നു വന്നിരിക്കുന്ന കോപവും ഇതിനാക്കം കൂട്ടുന്നുണ്ട്. അത് പരിഹരിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നും തന്നെയില്ല. അതിനായി ഈ പാപം വീതിച്ചു നൽകുക എന്നതാണ് പ്രശ്നപരിഹാരത്തിൽ പറയുന്നത്. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ കടുത്ത കോപം, അതിൽ നിന്നും രക്ഷപ്പെടാനായി മുഖ്യമന്ത്രിക്ക് ഈ ജന്മത്ത് സാധിക്കില്ല എന്ന് നേരത്തെ പലരും പല രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് യാഥാർത്ഥ്യമായി എന്ന് മുഖ്യമന്ത്രി ഒരുപക്ഷെ ഇന്ന് വിശ്വസിക്കുന്നുണ്ടാകും. അതുകൊണ്ടാകണം ക്ലിഫ് ഹൗസിനുള്ളിൽ ഗോശാലയടക്കം നിർമ്മിച്ച് അയ്യപ്പ സംഗമം നടത്തി പരിഹാരക്രിയ എന്ന രീതിയിൽ ദൈവകൃപ നേടിയെടുക്കാൻ വേണ്ടി മുന്നോട്ട് പോയത്. പക്ഷേ അതൊക്കെ തന്നെ അമ്പേ പാളി പരാജയപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. മുഖ്യമന്ത്രിയുടെ ജീവനും ആരോഗ്യത്തിനും അധികാരത്തിനും ആപത്തായി നിൽക്കുന്നു. ഇതിനുള്ള പരിഹാരക്രിയയാണ് ഇപ്പോൾ നൽകുന്നത്. അയ്യപ്പ സംഗമത്തിലെ സദ്യയൂട്ട് അത് പിന്നെയും നടത്തണം. എന്തിന് സദ്യയൂട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ മറുപടി നൽകുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന പാപം അത് വീതിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് അയ്യപ്പ ഭക്തരെ, ശബരിമലയിലെത്തുന്ന ഭക്തരെ പാപഭോജനം നടത്തി ഇതിൽ ഒരു പരിഹാരം നേടിയെടുക്കാനായി തീരുമാനിച്ചത്.
ശബരിമലയിലെ അന്നദാനത്തിൽ ഇപ്പോൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന സദ്യയ്ക്ക് പിന്നിൽ കവടി നിരത്തി കണ്ടെത്തിയ ഈ പരിഹാരക്രിയയാണെന്നുള്ള ഒരു റിപ്പോർട്ടാണ് മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളത് പുറത്തു വരേണ്ടതാണ്. ധർമ്മശാസ്താവിൻ്റെ കോപം പരിഹരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിവിധിയായി ജ്യോത്സ്യന്മാർ പറഞ്ഞിരിക്കുന്നത് ഈ പാപം വീതിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ വീതിച്ചു കൊടുക്കുമ്പോൾ അത് കുറഞ്ഞു പോകും. ഇതിലൂടെ ശനിദോഷ ഫലങ്ങൾ ഭക്തരിലേക്ക് വീതം വെച്ച് പോകുമെന്നാണ് വിശ്വാസം. ആ പാപം വീതം വെച്ച് പോകുന്നത് വഴി ദേഹാസ്വാസ്ഥ്യമായും അസുഖങ്ങളായും സാമ്പത്തിക നഷ്ടമായും തൊഴിൽ നഷ്ടമായും ഒക്കെ ഇതാർക്കൊക്കെയാണോ ലഭ്യമാകുന്നത്, ചെറിയ തോതിൽ അവർക്കത് ചെറിയ ബുദ്ധിമുട്ടുകളും അനിഷ്ടങ്ങളും ഒക്കെ സംഭവിക്കും. അങ്ങനെ മുഖ്യമന്ത്രിയുടെ പാപം ഭക്തജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കുന്നു എന്ന ആക്ഷേപം കൂടി സൈബറിടത്ത് ബലപ്പെടാൻ ഈ ഒരു വാർത്ത ഇടം നേടിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ അന്നദാനത്തിൽ കൊടുക്കുന്ന ഭക്ഷണത്തിൽ എള്ള് ചേർക്കാൻ കഴിയുമോ എന്ന് അധികൃതർ അന്വേഷിച്ച് കഴിഞ്ഞു. എള്ള് ചെറിയൊരു വിഹിതം സംഭാവനയായി മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൽ നിന്ന് ലഭിക്കുമെന്നാണ് നേരത്തെ ചില റിപ്പോർട്ടുകൾ കിട്ടിയത്. നിയമപരമായ ചില പ്രശ്നങ്ങൾ പഠിക്കാൻ ദേവസ്വം കമ്മീഷൻ അധ്യക്ഷനായ പ്രത്യേക കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷമാണ് കഴിഞ്ഞ ദിവസം ചേർന്ന ബോർഡ് യോഗം സദ്യയുടെ വിഭവങ്ങളെ നിശ്ചയിച്ചത്. സദ്യയിൽ ചോറ്, പരിപ്പ്, സാമ്പാർ, അവിയൽ, അച്ചാർ, തോരൻ എന്നിവയ്ക്കൊപ്പം പപ്പടവും പായസവും ഉൾപ്പെടെ 7 വിഭവങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 മണി വരെ സദ്യ കിട്ടും. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ സദ്യ കൊടുക്കാൻ നേരത്തെ തീരുമാനിച്ചു. പക്ഷേ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനുള്ള കാലതാമസമുണ്ടായതുകൊണ്ട്, സാധനങ്ങൾ വാങ്ങുന്നതിനെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസമുള്ളതുകൊണ്ട് ഈ പദ്ധതി കുറച്ചൊന്ന് വൈകി പോവുകയായിരുന്നു. മാലിന്യ സംസ്കരണ പ്രശ്നം ഒഴിവാക്കാൻ ഇലയ്ക്ക് പകരം സ്റ്റീൽ പ്ലേറ്റും സ്റ്റീൽ ഗ്ലാസും തന്നെയായിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള പാപ പരിഹാര പ്രക്രിയകൾ മുഖ്യമന്ത്രി സ്വീകരിക്കുന്നുവെന്ന ആക്ഷേപം ഇതിന് പിന്നാലെ ഏറെ ബലപ്പെടുന്നുണ്ട്. അതേസമയം 4 മാസങ്ങൾക്ക് മുൻപാണ് സമാനമായി മറ്റൊരാരോപണം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നേർക്കുണ്ടായത്. അതായത് പയ്യന്നൂരിലെ ജ്യോത്സ്യനായ മാധവ പൊതുവാൾ MV ഗോവിന്ദൻ തന്നെ വന്ന് കണ്ടുവെന്ന് ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ വെളിപ്പെടുത്തുകയുണ്ടായിരുന്നു. വെറുമൊരു സൗഹൃദ സന്ദർശനം എന്ന രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ അത് വിവാദമുണ്ടാകാൻ നിരവധി കാരണങ്ങളുണ്ട്. കൂടിക്കാഴ്ചയുടെ കാര്യം MV ഗോവിന്ദനും CPM നേതാക്കളും നിഷേധിച്ചിരുന്നു. അപ്പോഴാണ് മാധവ പൊതുവാൾ നേരിട്ടെത്തിയത് വെളിപ്പെടുത്തിയത്. അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയതും അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറിക്ക് നിരക്കുന്നതല്ലെന്നും CPM സംസ്ഥാന സമിതിയിൽ അന്ന് വിമർശനം ഉയർന്നിരുന്നു. MV ഗോവിന്ദൻ പാടെ അത് നിഷേധിച്ചു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. പക്ഷേ മാധവ് പൊതുവാളാകട്ടെ തൻ്റെ അസുഖ വിവരം അന്വേഷിക്കാൻ വേണ്ടി MV ഗോവിന്ദൻ വീട്ടിലെത്തിയെന്നും ഒരു കൂടിക്കാഴ്ച നടത്തിയെന്നും തുറന്നു പറഞ്ഞു. മുഹൂർത്തമോ സമയമോ ഒന്നും MV ഗോവിന്ദൻ ചോദിച്ചിട്ടില്ല. സ്നേഹബന്ധങ്ങളിൽ ജ്യോതിഷം കൂട്ടിക്കലർത്തേണ്ട ആവശ്യമില്ലെന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. MV ഗോവിന്ദൻ വന്ന് ജാതകം നോക്കി എന്ന പ്രചാരണം തനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അത്തരമൊരു സംഭവം അവിടെ ഉണ്ടായില്ല. പക്ഷേ തന്നെ അവിടെ BJP നേതാക്കളും അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ തന്നെ വന്ന് കാണാറുണ്ട്.
പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ ഒരു വിവാദം ആ സമയത്ത് ഉയർന്നു വന്നതെന്നാണ് മാധവ് പൊതുവാൾ പറഞ്ഞത്. അമിത്ഷായും അദാനിയും ഒക്കെ മാധവ് പൊതുവാളെ കാണാറുണ്ടായിരുന്നു. അമിത്ഷാ എത്തി ജാതകം നോക്കിയിരുന്നു. അദാനി, അമിത്ഷാ എന്നിവർ ആശ്രയിക്കുന്ന ഒരു ജ്യോത്സ്യൻ കൂടിയാണ് മാധവ് പൊതുവാൾ. ഇത് തന്നെയാണ് ഈ വിവാദത്തിനുള്ള പ്രധാനപ്പെട്ട കാരണം. നേരത്തെ മുഖ്യമന്ത്രി Pinarayi വിജയൻ അദാനിയുമായി നടത്തിയ ചർച്ചയ്ക്ക് അരങ്ങൊരുക്കിയത് പോലും മാധവ് പൊതുവാൾ ആണെന്നുള്ള ആരോപണം KPCC നേതൃത്വം ആരോപിച്ചിരുന്നു. വെറും സൗഹാർദ്ദ സന്ദർശനമെന്ന് ജ്യോത്സ്യൻ തന്നെ വിശദീകരിക്കുമ്പോഴും അത് പൂർണ്ണമായി പാർട്ടി അണികൾ ഇന്നും വിശ്വാസത്തിലെടുക്കുന്നില്ല. ഇതിനാക്കം പകരുന്ന ഒന്നിലധികം സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കൂടിക്കാഴ്ചയ്ക്ക് രാഷ്ട്രീയമായ കാരണങ്ങളോ അതോ വ്യക്തിപരമായ വിശ്വാസ താല്പര്യമോ എന്ന ചോദ്യം പാർട്ടി ഉയർത്തുകയാണ്. സംസ്ഥാന സമിതിയിൽ ഈ വിമർശനം ഉയർന്നു പോയത് പോലും അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ്. നേരത്തെ കോടിയേരി ബാലകൃഷ്ണന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ കാടാമ്പുഴ ക്ഷേത്രത്തിൽ പൂമൂടൽ നടത്തി വിവാദമായ സംഭവം. അന്ന് മന്ത്രിമാർ വാഴാത്ത മന്ത്രിമന്ദിരമെന്ന വിശേഷണമുള്ള വീടായിരുന്നു കവടിയാറിലെ മൻമോഹൻ ബംഗ്ലാവ്. ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ കോടിയേരിക്ക് അനുവദിച്ച മൻമോഹൻ ബംഗ്ലാവിന്റെ ദോഷം മാറ്റാൻ വീടിനുള്ളിൽ പൂജ നടത്തിയെന്നും ദോഷപരിഹാരമെന്നാണ് ബംഗ്ലാവിന്റെ തെക്കേ വശത്ത് പുതിയ ഗേറ്റ് സ്ഥാപിച്ചതെന്നുമൊക്കെ അന്ന് ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും താമസം തുടങ്ങി മാസങ്ങൾക്കുള്ളിൽ കോടിയേരി മൻമോഹൻ ബംഗ്ലാവ് ഒഴിഞ്ഞ് വഴുതക്കാട്ടെ വാടക വീട്ടിലേക്ക് മാറുകയായിരുന്നു. CPM സംസ്ഥാന കമ്മിറ്റി അംഗവും ദേവസ്വം മന്ത്രിയുമായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ് തൊട്ടടുത്തത്. അഷ്ടമിരോഹിണി ദിനത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴുതു നിന്നതിന്റെ പേരിൽ പാർട്ടിക്കകത്തും പുറത്തുമായി ഒട്ടനവധി പരാതിയും ആക്ഷേപവും അന്ന് അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നിരുന്നു. അങ്ങനെ വൈരുദ്ധാത്മക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ഭക്തി നിർഭരനായി ഭഗവാനെ തൊഴുതു നിൽക്കുന്നത് പാർട്ടിയെ സംബന്ധിച്ച് ഒട്ടും സഹിക്കാൻ കഴിയുന്ന ഒരു വിഷയമല്ല. അതുകൊണ്ട് അന്ന് പാർട്ടി കടകംപള്ളിയോട് വിശദീകരണമടക്കം തേടിയിരുന്നു. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ പാർട്ടിയിലെ തന്നെ അധികായനായ അവസാന വാക്കായ Pinarayi വിജയന് നേർക്ക് തന്നെ ഇങ്ങനെ ഒരു ആക്ഷേപം കേൾക്കേണ്ടി വന്നിരിക്കുന്നത്. News desk Malayalivartha Inside.